പാലാ മഹോത്സവം നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു. നോഹയുടെ പെട്ടകം, ബാഹുബലി മ്യൂസിയം, നിരവധി സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കുവാൻ അമ്യൂസ്മെന്റ് പാർക്കുകൾ എന്നിവയെല്ലാം പാലാ മഹോത്സവത്തിന്റെ ഭാഗമാണ്. നോഹയുടെ പേടകത്തിന്റെ മാതൃകയിലാണ് നിർമ്മാണം. പേടകത്തിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വ്യത്യസ്ത ഇനം വളർത്തുമൃഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും തേജസ്സുറ്റ രൂപങ്ങൾ കാണാം. പാലാ മഹോത്സവത്തിലെ പ്രധാന ഭാഗമായ ബാഹുബലി ആർട്ട് മ്യൂസിയത്തിലേക്കാണ് പിന്നീട് പ്രവേശിക്കുന്നത്. ചലച്ചിത്ര ലോകത്തെ വിസ്മയമായ ബാഹുബലി കാഴ്ചകൾ ആരിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഷോപ്പിംഗിന് അവസരമൊരുക്കി നിരവധി സ്റ്റാളുകളും പാലാ മഹോത്സവത്തിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ, രുചി വൈവിധ്യമൊരുക്കി ഫുഡ് കോർട്ട് തുടങ്ങിയവയും ക്രമീകരിച്ചിട്ടുണ്ട്. ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ നടക്കുന്ന പാലാ മഹോത്സവം ജനുവരി പതിനാലിന് സമാപിക്കും. ഡി ജെ അമ്യൂസ്മെന്റ്സ് ആണ് മഹോത്സവം ഒരുക്കിയിരിക്കുന്നത്. News bureau, Pala.